Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് എഡ്യൂക്കേഷണൽ സൈക്കോളജിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, ഗാന്ധിജി ആവിഷ്കരിച്ച വിദ്യാഭ്യാസ പദ്ധതി ഏതു പേരിൽ അറിയപ്പെടുന്നു? ഗാന്ധിജി ആവിഷ്കരിച്ച വിദ്യാഭ്യാസ പദ്ധതി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി. അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി. ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ പ്രസക്തി എന്താണ്? ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ പ്രസക്തി തദ്ദേശീയമായ അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയാണ്. തദ്ദേശീയമായ അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി. അടിസ്ഥാന വിദ്യാഭ്യാസ രീതി ആവിഷ്കരിച്ചതാരാണ്? ഗാന്ധിജി. സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തതാണ്. അടിസ്ഥാന വിദ്യാഭ്യാസ രീതി ആവിഷ്കരിച്ചത് ഗാന്ധിജിയാണ്. 1937 ഗാന്ധിജി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർധാ വിദ്യാഭ്യാസ പദ്ധതി. 1937 ഗാന്ധിജി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർധാ വിദ്യാഭ്യാസ പദ്ധതി. ഇതിൻ്റെ ലക്ഷ്യം തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ്. വാർധാ വിദ്യാഭ്യാസ പദ്ധതിയുടെ ലക്ഷ്യം തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. നയി താലിം എന്ന പേരിൽ അറിയപ്പെടുന്നത് അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയാണ്. നയി താലിം എന്ന പേരിൽ അറിയപ്പെടുന്നത് അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയാണ്. നയി താലിം പദ്ധതിയുടെ ലക്ഷ്യം 8 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മാതൃഭാഷയിൽ നൽകുക എന്നതാണ്. 8 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മാതൃഭാഷയിൽ നൽകുക എന്നതാണ് നയി താലിം പദ്ധതിയുടെ ലക്ഷ്യം. നയി താലിം പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ് Doctor Zakir Hussain committee. Doctor Zakir Hussain committee. ഗാന്ധിജിയുടെ അടിസ്ഥാന വിദ്യാഭ്യാസം അറിയപ്പെടുന്ന പേരുകളാണ് നയി താലിം, വാർധാ വിദ്യാഭ്യാസ പദ്ധതി. ഗാന്ധിജിയുടെ നയി താലിം എന്ന പാഠ്യപദ്ധതിയെ അടിസ്ഥാനമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ 13 ഇന്ത്യൻ ഭാഷകളിൽ പുറത്തിറക്കിയ പുസ്തകമാണ് Experiential Learning Gandhiji's Nai Talim. Experiential Learning Gandhiji's Nai Talim. ഗാന്ധിജിയുടെ നയി താലിം എന്ന പാഠ്യപദ്ധതിയെ അടിസ്ഥാനമാക്കി കേന്ദ്ര സർക്കാർ 13 ഇന്ത്യൻ ഭാഷകളിൽ പുറത്തിറക്കിയ പുസ്തകമാണ് എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ഗാന്ധിജീസ് നയി താലിം. സ്വാശ്രയത്വമാണ് ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ലക്ഷ്യമെന്ന് പറയുന്നത്. ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ലക്ഷ്യമാണ് സ്വാശ്രയത്വം. തദ്ദേശീയമായ അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി എന്നതാണ് ഗാന്ധിയൻ വിദ്യാഭ്യാസ പദ്ധതിയുടെ പ്രധാന ആശയം. തദ്ദേശീയമായ അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി. അടുത്ത ചോദ്യം, ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്നത് എന്താണ്? ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പ്രാഥമിക വിദ്യാലയങ്ങളിലെ പഠന നിലവാരം മെച്ചപ്പെടുത്തുവാനുള്ള പദ്ധതിയാണ്.
പ്രാഥമിക വിദ്യാലയങ്ങളിലെ പഠന നിലവാരം മെച്ചപ്പെടുത്തുവാനുള്ള പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. അടുത്തതും സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതിയുടെ ഉദ്ദേശം എന്താണ്? ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതിയുടെ ഉദ്ദേശം പ്രൈമറി ക്ലാസ്സുകളിലെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതാണ്. പ്രൈമറി ക്ലാസ്സുകളിലെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതിയുടെ ഉദ്ദേശം. അടുത്തത്, കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് ആണ്. ബാക്കിയുള്ള ഓപ്ഷൻസ് എല്ലാം സൈനിക ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടതാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ്. പ്രാഥമിക വിദ്യാലയങ്ങളിലെ അധ്യയന നിലവാരവും അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുത്താൻ വേണ്ടി ദേശീയ വിദ്യാഭ്യാസ നയം ആവിഷ്കരിച്ച പദ്ധതിയാണ് Operation Black Board. Operation Black Board നടപ്പിലാക്കിയ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധിയാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് നടപ്പിലാക്കിയത്. 1987-ലാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് ആരംഭിച്ചത്. 1987. ഓരോ സ്കൂളിലും ചുരുങ്ങിയത് 2 അധ്യാപകനും ഒരു അധ്യാപിക എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡാണ്. ഓരോ സ്കൂളിലും ചുരുങ്ങിയത് 2 അധ്യാപകൻ ഒരു അധ്യാപിക എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിൻ്റെ ലക്ഷ്യം വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിലെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നതാണ്. ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കിയത് ഭാഷാ പഠനത്തിന് പ്രോത്സാഹനം നൽകി വിവിധ പ്രദേശങ്ങളിലുള്ള വിദ്യാർത്ഥി വിനിമയ സാധ്യത മെച്ചപ്പെടുത്താനുള്ള നടപടി സ്വീകരിച്ചു. ഭാഷാ പഠനത്തിന് പ്രോത്സാഹനം നൽകി വിവിധ പ്രദേശങ്ങളിലുള്ള വിദ്യാർത്ഥി വിനിമയ സാധ്യത മെച്ചപ്പെടുത്താനുള്ള നടപടി സ്വീകരിച്ചു. വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള ഉപകരണങ്ങളും സാമഗ്രികളും നൽകുക എന്നതാണ് ഈ ഒരു പദ്ധതിയുടെ ഉദ്ദേശം. ഈ പദ്ധതി പ്രധാനമായും നടത്തിയത് ഗ്രാമീണ വിദ്യാലയങ്ങളിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ ഏറെയുള്ള പ്രദേശങ്ങളിലുമാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി പ്രധാനമായും കേന്ദ്രീകരിച്ചത് ഗ്രാമീണ വിദ്യാലയങ്ങളിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളേറെയുള്ള പ്രദേശങ്ങളിലുമാണ്. പെൺ പള്ളിക്കൂടങ്ങൾക്കാണ് മുൻഗണന നൽകിയിരുന്നത്. ഗേൾസ് സ്കൂളിനാണ് മുൻഗണന നൽകിയിട്ടുണ്ടായിരുന്നത്. 1987-ലെ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിന് അനുസൃതമായിട്ട് എല്ലാ സ്കൂളുകളിലും മികച്ച ഡിജിറ്റൽ വിദ്യാഭ്യാസം നൽകുന്നതിനായി 2019-ൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് Operation Digital Board. Operation Digital Board. 1987-ലെ operation black ബോർഡിന് അനുസൃതമായി എല്ലാ സ്കൂളുകളിലും മികച്ച ഡിജിറ്റൽ വിദ്യാഭ്യാസം നൽകുന്നതിനായിട്ട് 2019-ൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ ഡിജിറ്റൽ ബോർഡ്. അടുത്ത ചോദ്യം, 1 മുതൽ 8 വരെ ക്ലാസ്സുകളിലെ പഠന സൗകര്യങ്ങളും പഠന നിലവാരങ്ങളും ഉയർത്തുന്നതിന് വേണ്ടി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും 2002 മുതൽ 2017 വരെ നടപ്പിലാക്കിയ കേന്ദ്ര ആവിഷ്കൃത പദ്ധതി ഏതാണ്? 1 മുതൽ 8 വരെ ക്ലാസ്സുകളിലെ പഠന സൗകര്യങ്ങളും പഠന നിലവാരങ്ങളും ഉയർത്തുന്നതിന് വേണ്ടി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും 2002 മുതൽ 2017 വരെ നടപ്പിലാക്കിയ കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ് സർവശിക്ഷാ അഭിയാൻ. SSA അല്ലെങ്കിൽ സർവശിക്ഷാ അഭിയാനാണ് 2002 മുതൽ 2017 വരെ നടപ്പിലാക്കിയ കേന്ദ്ര ആവിഷ്കൃത പദ്ധതി. അടുത്തത്, 6 വയസ്സിനും 14 വയസ്സിനും ഇടയ്ക്കുള്ള ഭാരതത്തിലെ എല്ലാ കുട്ടികൾക്കും ജീവിതഗന്ധിയായ വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ചിരിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതിയാണ് SSA. 6 വയസ്സിനും 14 വയസ്സിനും ഇടയ്ക്കുള്ള ഭാരതത്തിലെ എല്ലാ കുട്ടികൾക്കും ജീവിതഗന്ധിയായ വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ചിരിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതിയാണ് SSA. ആദ്യത്തെ ചോദ്യത്തിൽ ക്ലാസ്സാണ് പറഞ്ഞത്, രണ്ടാമത്തെ ചോദ്യത്തിൽ വയസ്സാണ്. അത് ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് പഠിക്കുക. സംസ്ഥാന സർക്കാരുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തത്തോടെ 2001-2 വർഷങ്ങളിൽ നിലവിൽ വന്ന കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ് SSA. സംസ്ഥാന സർക്കാരുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തത്തോടെ 2001-2002 നിലവിൽ വന്ന കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ് SSA. 2010-ഓടുകൂടി 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഉപയോഗപ്രദവും പ്രസക്തവുമായ പ്രാഥമിക വിദ്യാഭ്യാസം നൽകാൻ SSA ലക്ഷ്യമിട്ടു. അടൽ ബിഹാരി വാജ്പേയിയാണ് സർവശിക്ഷാ അഭിയാന് തുടക്കം കുറിച്ച പ്രധാനമന്ത്രി. അടൽ ബിഹാരി വാജ്പേയിയാണ് SSAക്ക് തുടക്കം കുറിച്ചത്. ഇതിൻ്റെ ആപ്തവാക്യം സർവരും പഠിക്കുക സർവരും വളരുക. സർവശിക്ഷാ അഭിയാൻ്റെ ആപ്തവാക്യമാണ് സർവരും പഠിക്കുക സർവരും വളരുക. പാഠപുസ്തക ഭാരമില്ല എന്ന കാഴ്ചപ്പാടോടെ ആരംഭിച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് SSA. പാഠപുസ്തക ഭാരമില്ല എന്ന കാഴ്ചപ്പാടോടെ ആരംഭിച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് SSA. Research evaluation, monitoring and supervision, bridge കോഴ്സുകൾ, ബാക്ക് ടു സ്കൂൾ ക്ലാസുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട പദ്ധതി കൂടിയാണ് SSA. Research evaluation, monitoring and supervision, bridge കോഴ്സുകൾ, ബാക്ക് ടു സ്കൂൾ ക്ലാസുകൾ ഇവയുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ പദ്ധതിയാണ് SSA. എല്ലാ പെൺകുട്ടികൾക്കും SC ST ആൺകുട്ടികൾക്കും സൗജന്യ പാഠപുസ്തകങ്ങൾ എന്ന ലക്ഷ്യത്തോടു കൂടെ ആരംഭിച്ച പദ്ധതിയായിരുന്നു SSA. എല്ലാ പെൺകുട്ടികൾക്കും SC ST ആൺകുട്ടികൾക്കും സൗജന്യ പാഠപുസ്തകങ്ങൾ എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് SSA. വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹിക നീതി ഉറപ്പാക്കുക എന്ന ആപ്തവാക്യവുമായി ബന്ധപ്പെട്ടത് SSA ആണ്. വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹിക നീതി ഉറപ്പാക്കുക എന്ന ആപ്തവാക്യവുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ പദ്ധതിയാണ് SSA. രാജ്യത്തെ primary school, upper primary school അനുപാതം 2:1 എന്ന ക്രമത്തിലാവുന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത് SSA ആണ്. രാജ്യത്തെ primary school, upper primary school അനുപാതം 2:1 എന്ന ക്രമത്തിലാക്കുന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് SSA. Quality improvement, education guarantee scheme എന്നിവയുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് SSA. Quality ഇംപ്രൂവ്മെൻറ്റും എഡ്യൂക്കേഷൻ ഗ്യാരണ്ടി സ്കീം അല്ലെങ്കിൽ EGS ഇതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ പദ്ധതിയാണ് SSA.
ഒന്നാം ക്ലാസ്സിൽ പ്രവേശിക്കപ്പെടുന്ന കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് SSA. ഒന്നാം ക്ലാസ്സിൽ പ്രവേശിക്കപ്പെടുന്ന കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചതാണ് SSA. Community mobilisation, സ്വയം പഠന കാർഡുകൾ, ഫോക്കസ് ഗ്രൂപ്പ് ഇവയുമായി ബന്ധപ്പെട്ട പദ്ധതി SSA ആണ്. കമ്മ്യൂണിറ്റി മൊബിലൈസേഷൻ, സ്വയം പഠന കാർഡുകൾ, സ്പെഷ്യൽ ഫോക്കസ് ഗ്രൂപ്പ് ഇവയുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ പദ്ധതി SSA ആണ്. പ്രൈമറി വിദ്യാഭ്യാസം സാർവത്രികമാക്കാനായിട്ട് 1994-ൽ ആരംഭിച്ച പദ്ധതിയായിരുന്നു DPEP. DPEP primary വിദ്യാഭ്യാസം സാർവത്രികമാക്കാനായി 1994-ൽ ആരംഭിച്ച പദ്ധതിയാണ് DPEP, District Primary Education Programme. District Primary Education Programme. DPEPയെ 2001-ൽ സർവശിക്ഷാ അഭിയാനിൽ ലയിപ്പിച്ചു. DPEP 1994-ലാണ് തുടങ്ങിയത്. 2001-ൽ അതിനെ സർവശിക്ഷാ അഭിയാനിൽ ലയിപ്പിച്ചു. സർവശിക്ഷാ അഭിയാന്റെ മാതൃകയിലുള്ള സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതിയാണ് rmsa. rmsa Sarva Shiksha അഭിയാന്റെ മാതൃകയിലുള്ള സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതിയാണ് rmsa. 2009 മാർച്ചിലാണ് ഇത് നിലവിൽ വരുന്നത്. രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ, rmsa എന്ന് പറയുന്നത് രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ. 2009 മാർച്ചിലാണ് rmsa നിലവിൽ വരുന്നത്. സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന സർവശിക്ഷാ അഭിയാനും രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാനും ലയിപ്പിച്ചുകൊണ്ട് പുതിയ പദ്ധതി നിലവിൽ വന്നു. അതാണ് samagra ശിക്ഷാ അഭിയാൻ. samagra ശിക്ഷാ അഭിയാൻ. സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന SSAയും RMSAയും ലയിപ്പിച്ചിട്ടാണ് പുതിയ പദ്ധതിയായിട്ടുള്ള samagra ശിക്ഷാ അഭിയാൻ നിലവിൽ വന്നിട്ടുള്ളത്. ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കാര്യങ്ങൾ ഏകീകരിക്കുന്ന പദ്ധതിയാണ് samagra ശിക്ഷാ അഭിയാൻ. ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കാര്യങ്ങൾ ഏകീകരിക്കുന്ന പദ്ധതിയാണ് samagra ശിക്ഷാ അഭിയാൻ. കേരളത്തിലെ പ്രൈമറി സ്കൂളുകളിലെ കുട്ടികളുടെ മലയാള ഭാഷാ പരിജ്ഞാനം മെച്ചപ്പെടുത്തുന്നതിനായുള്ള samagra ശിക്ഷാ അഭിയാന്റെ പദ്ധതിയാണ് മലയാള തിളക്കം. മലയാള തിളക്കം. കേരളത്തിലെ പ്രൈമറി സ്കൂളുകളിലെ കുട്ടികളുടെ മലയാള ഭാഷാ പരിജ്ഞാനം മെച്ചപ്പെടുത്തുന്നതിനായുള്ള samagra ശിക്ഷാ അഭിയാൻ പദ്ധതിയാണ് മലയാള തിളക്കം. ഭിന്നതല പഠനം, civil works, management information system എന്നിവയുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ പദ്ധതി SSA ആണ്, samagra ശിക്ഷ അഭിയാൻ. ഭിന്നതല പഠനം, civil works, management information system എന്നിവയുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ പദ്ധതി SSA. അടുത്ത ചോദ്യം, 6 വയസ്സുവരെയുള്ള ശിശുക്കളുടെ samagra വികസനം ലക്ഷ്യമാക്കുന്ന ഏജൻസി ഏതാണ്?
6 വയസ്സുവരെയുള്ള ശിശുക്കളുടെ samagra വികസനം ലക്ഷ്യമാക്കുന്ന ഏജൻസി ICDS ആണ്. ICDS. ഇന്ത്യയിൽ സംയോജിത ശിശു വികസന പദ്ധതി നടപ്പിലാക്കിയത് 1975-ലാണ്. അതായത് ICDS നടപ്പിലാക്കിയത് 1975-ലാണ്. ICDSനെ നേതൃത്വം നൽകുന്നത് വനിതാ ശിശുക്ഷേമ മന്ത്രാലയമാണ്. ICDSനെ നേതൃത്വം നൽകുന്നത് വനിതാ ശിശുക്ഷേമ മന്ത്രാലയം. ICDSന്റെ പൂർണ്ണരൂപം ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീം, സംയോജിത ശിശു വികസന പദ്ധതി. ICDS പദ്ധതി പ്രകാരം അംഗൻവാടി കെട്ടിടവും മറ്റ് സൗകര്യങ്ങളും ലഭ്യമാക്കുന്നതിന് സാമ്പത്തിക സഹായം നൽകുന്നത് ലോകബാങ്കാണ്. ലോകബാങ്കാണ് ICDS പദ്ധതിക്ക് സാമ്പത്തിക സഹായം നൽകുന്നത്. അംഗനവാടി കെട്ടിടവും മറ്റ് സൗകര്യങ്ങളും ലഭ്യമാക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം നൽകുന്നത് ലോകബാങ്കാണ്. ICDSന്റെ സേവനങ്ങൾ ലഭ്യമാകുന്നത് അംഗനവാടി കേന്ദ്രങ്ങളിലൂടെയാണ്. ICDSന്റെ സേവനങ്ങൾ ലഭ്യമാകുന്നത് അംഗനവാടി കേന്ദ്രങ്ങളിലൂടെയായിരിക്കും. ICDS പദ്ധതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റുമായി സഹകരിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനാ ഏജൻസിയാണ് യുണിസെഫ്. യുണിസെഫ്. ICDS പദ്ധതിയിലെ കേന്ദ്ര ഗവൺമെൻറ്റുമായി സഹകരിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനാ ഏജൻസിയാണ് യുണിസെഫ്. ICDSന്റെ പ്രധാന ഗുണഭോക്താക്കൾ 6 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ. ICDSന്റെ പ്രധാന ഗുണഭോക്താക്കളാണ് 6 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ. ICDS പദ്ധതിയുടെ പ്രധാന സേവനങ്ങളാണ് രോഗപ്രതിരോധം, പോഷകാഹാര വിതരണം, ആരോഗ്യ വിദ്യാഭ്യാസം, കുട്ടികൾക്ക് പ്രീ സ്കൂൾ വിദ്യാഭ്യാസം, ആരോഗ്യ പരിശോധന, റഫറൽ സേവനങ്ങൾ. ICDS പദ്ധതിയുടെ പ്രധാന സേവനങ്ങളാണ് രോഗപ്രതിരോധം, പോഷകാഹാര വിതരണം, ആരോഗ്യ വിദ്യാഭ്യാസം, കുട്ടികൾക്ക് പ്രീ സ്കൂൾ വിദ്യാഭ്യാസം, ആരോഗ്യ പരിശോധന, റഫറൽ സേവനങ്ങൾ. ബ്ലോക്ക് തലത്തിൽ ICDSനെ നേതൃത്വം കൊടുക്കുന്നത് ചൈൽഡ് ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റ് ഓഫീസറാണ്. ബ്ലോക്ക് തലത്തിൽ ICDSനെ നേതൃത്വം കൊടുക്കുന്നത് ചൈൽഡ് ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റ് ഓഫീസറാണ്. ജില്ലാതലത്തിൽ ICDS പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത് ഡിസ്ട്രിക്ട് പ്രോഗ്രാം ഓഫീസറാണ്. ജില്ലാതലത്തിൽ ICDS പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത് ഡിസ്ട്രിക്ട് പ്രോഗ്രാം ഓഫീസർ. 2004-ലെ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം 2005-ൽ ICDSന്റെ സേവനം രാജ്യം മുഴുവനുമായിട്ട് പുനർനിശ്ചയിച്ചിട്ടുണ്ട്. അടുത്തത്, പൊതുവിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനവും വിവര സാങ്കേതിക വിദ്യാ പഠനവും വ്യാപിപ്പിക്കുന്നതിനായി കേരള സർക്കാർ രൂപീകരിച്ച കമ്പനിയുടെ പേര്. പൊതുവിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനവും വിവര സാങ്കേതിക വിദ്യാ പഠനവും വ്യാപിപ്പിക്കുന്നതിനായി കേരള സർക്കാർ രൂപീകരിച്ച കമ്പനിയുടെ പേരാണ് kite.
കേരളത്തിലെ വിദ്യാലയങ്ങളിൽ IT അധിഷ്ഠിത വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ആരംഭിച്ച സംരംഭമാണ് IT at school. IT at school. കേരളത്തിലെ വിദ്യാലയങ്ങളിൽ IT അധിഷ്ഠിത വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ആരംഭിച്ച സംരംഭമാണ് IT at school. IT at school പദ്ധതി കേരളത്തിൽ ആരംഭിച്ച വർഷം 2001 ആണ്. IT at school പദ്ധതി കേരളത്തിൽ ആരംഭിച്ച വർഷം 2001. 2017-ൽ IT at school പദ്ധതിയെ ഒരു ഗവൺമെൻറ് കമ്പനിയാക്കി മാറ്റി. 2017-ലാണ് IT at school പദ്ധതിയെ ഒരു ഗവൺമെൻറ് കമ്പനിയാക്കി മാറ്റിയത്. കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആദ്യ special purpose vehicle company SPV company കൈറ്റാണ്. കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആദ്യത്തെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ കമ്പനി കൈറ്റാണ്. കൈറ്റിൻ്റെ പൂർണ്ണരൂപം Kerala Infrastructure and Technology for Education. Kerala Infrastructure and Technology for Education. കൈറ്റിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്തെ പൂജപ്പുരയാണ്. കൈറ്റിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ ആദ്യത്തെ സർക്കാർ കമ്പനിയാണ് kite. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ ആദ്യത്തെ സർക്കാർ കമ്പനിയാണ് kite. കേരളത്തിലെ വിദ്യാലയങ്ങളിലെ ഓൺലൈൻ സ്കൂൾ മാനേജ്മെൻറ്റ് സംവിധാനമാണ് sampoorna. 2010-ലാണിത് നിലവിൽ വന്നത്. കേരളത്തിലെ വിദ്യാലയങ്ങളിലെ ഓൺലൈൻ സ്കൂൾ മാനേജ്മെൻറ്റ് സംവിധാനം, ഓൺലൈൻ സ്കൂൾ മാനേജ്മെൻറ്റ് സംവിധാനമാണ് sampoorna. 1 മുതൽ 12 വരെ ക്ലാസ്സുകളിലെ പഠനത്തിനാവശ്യമായ റിസോഴ്സുകൾ ഉൾപ്പെടുത്തി kite വികസിപ്പിച്ച ഈ പോർട്ടലാണ് samagra. 1 മുതൽ 12 വരെ ക്ലാസ്സുകളിലെ പഠനത്തിനാവശ്യമായ റിസോഴ്സുകൾ ഉൾപ്പെടുത്തി kite വികസിപ്പിച്ച ഈ പോർട്ടലാണ് samagra. കേരളത്തിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഓൺലൈനായി പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഓൺലൈൻ പരിശീലന പോർട്ടലാണ് കൂൾ. കേരളത്തിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഓൺലൈനായി പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഓൺലൈൻ പരിശീലന പോർട്ടലാണ് കൂൾ. കൂളിൻ്റെ പൂർണ്ണരൂപം KITE open online learning. KITE open online learning. അടുത്ത ചോദ്യം, എന്താണ് talent lab? എന്താണ് talent lab? കുട്ടികൾക്ക് അഭിരുചിയുള്ള മേഖല കണ്ടെത്തി സ്കൂൾ പഠനകാലത്ത് തന്നെ പരിശീലനവും പ്രോത്സാഹനവും നൽകുന്നതാണ് talent lab എന്ന് പറയുന്നത്. കുട്ടികൾക്ക് അഭിരുചിയുള്ള മേഖല കണ്ടെത്തി സ്കൂൾ പഠനകാലത്ത് തന്നെ പരിശീലനവും പ്രോത്സാഹനവും നൽകുന്നതാണ് ടാലൻറ്റ് ലാബുകൾ. സ്വയം തിരിച്ചറിയൽ, സർഗാത്മക ചിന്ത, നിരീക്ഷണ പാടവം, നേതൃപാടവം, ആശയവിനിമയ ശേഷി, സഹഭാവം എന്നിവയെല്ലാം നേടിയെടുക്കാൻ talent lab സഹായിക്കുന്നുണ്ട്. സ്വയം തിരിച്ചറിയൽ, സർഗാത്മക ചിന്ത, നിരീക്ഷണ പാടവം, നേതൃപാടവം, ആശയവിനിമയ ശേഷി, സഹഭാവം എന്നിവ നേടിയെടുക്കാൻ talent lab സഹായിക്കുന്നുണ്ട്. അടുത്തത്, വിദ്യാലയം തന്നെ ഒരു പഠന ഉപകരണം എന്ന ആശയവുമായി യോജിക്കുന്നത് ഏതാണ്? വിദ്യാലയം തന്നെ ഒരു പഠന ഉപകരണം എന്ന ആശയവുമായി യോജിക്കുന്നത് ബാല ആണ്. ബാല. വിദ്യാലയം ഒരു പഠന ഉപകരണമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി മുന്നോട്ട് വെച്ച ആശയമാണ് building as learning aid. Building as learning aid അല്ലെങ്കിൽ ബാല എന്ന് പറയുന്നത് building as learning aid. യുണിസെഫിൻ്റെ പിന്തുണയോടെ Architectural Research and Design Centre വിന്യാസമാണ് ഈ ഒരു ആശയം ആദ്യം വികസിപ്പിച്ചത്. യുണിസെഫിൻ്റെ പിന്തുണയോടെ Architectural Research and Design Centre വിന്യാസമാണ് ഈ ആശയം ആദ്യം വികസിപ്പിച്ചെടുത്തത്. സ്കൂൾ അടിസ്ഥാന സൗകര്യങ്ങൾ സമഗ്രമായി ആസൂത്രണം ചെയ്യാനും ഉപയോഗിക്കാനുമുള്ള ഒരു മാർഗമാണ് ബാല എന്ന് പറയുന്നത്. പ്രവർത്തനത്തെ അടിസ്ഥാനമാക്കിയുള്ള പഠനം, ശിശു സൗഹൃദം, പ്രത്യേക ആവശ്യങ്ങളുള്ള കുട്ടികൾക്കുള്ള ഇൻക്ലൂസീവ് വിദ്യാഭ്യാസം CWSN എന്നിവയുടെ ആശയങ്ങൾ ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. പ്രവർത്തനത്തെ അടിസ്ഥാനമാക്കിയുള്ള പഠനം, ശിശു സൗഹൃദം, പ്രത്യേക ആവശ്യങ്ങളുള്ള കുട്ടികൾക്കുള്ള ഇൻക്ലൂസീവ് വിദ്യാഭ്യാസം എന്നിവയുടെ ആശയങ്ങളെല്ലാം ബാലയിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഇതിൽ 2 ലെവൽസ് ഓഫ് ഇൻ്റർവെൻഷൻ ആണ് ഉള്ളത്. ഒന്നാമത്തേത് വൈവിധ്യമാർന്ന അധ്യാപന പഠന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനായിട്ട് സ്പേസ് വികസിപ്പിക്കുക. സ്പേസ് എന്ന് പറയുന്നത് ക്ലാസ് റൂം, ഇടനാഴികൾ, പടവുകളും ഗോവണികളും, ഔട്ട്ഡോർ സ്പേസ്, ഇതിനെല്ലാമാണ് സ്പേസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Class room, corridor, steps and staircase, outdoor space. രണ്ടാമത്തെ ഇൻ്റർവെൻഷൻ എന്ന് പറയുന്നത് ഈ ഇടങ്ങളിലെ ബിൽറ്റ് എലമെൻറ്റുകൾ അധ്യാപന പഠന സഹായികളായി വികസിപ്പിക്കുക. ബിൽറ്റ് എലമെൻറ്റിൽ ഉൾപ്പെടുന്നത് തറ, മതിൽ, ജനൽ, വാതിൽ, സീലിംഗ്, പ്ലാറ്റ്ഫോം, ഫർണിച്ചർ. ബാല എന്ന ആശയത്തിൽ രണ്ട് ഇൻ്റർവെൻഷനാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന്, develop the space, space develop ചെയ്യുക, അധ്യാപന പഠന സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി സ്പേസ് വികസിപ്പിക്കുക. ക്ലാസ് റൂമും കോറിഡോറും സ്റ്റെപ്സും സ്റ്റെയർ കേസ്, ഔട്ട്ഡോർ സ്പേസ് ഇതെല്ലാം വികസിപ്പിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. രണ്ടാമത്തെ ഇടപെടൽ എന്ന് പറയുന്നത് ഈ സ്ഥലങ്ങളിലെല്ലാം, ഈ സ്പേസിലെല്ലാം ബിൽട്ട് എലമെൻറ്റുകൾ അധ്യാപന പഠന സഹായികളായിട്ട് വികസിപ്പിക്കുക. അതായത് floor, wall, window, door, ceiling, platform, furniture ഇതെല്ലാം അധ്യാപന പഠന സഹായികളായി വികസിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. നിലവിലുള്ള സ്കൂൾ വാസ്തുവിദ്യയെ ശിശു സൗഹൃദമായ രീതിയിൽ ഉയർന്ന വിദ്യാഭ്യാസ മൂല്യങ്ങളോടെ കൂടുതൽ വിഭവസമൃദ്ധമാക്കുന്നതിന് സ്ഥലവും ബിൽറ്റ് ഘടകങ്ങളും നൂതനമായി കൈകാര്യം ചെയ്യുന്നതാണ് ബാല എന്ന് പറയുന്നത്. പൊതുവിദ്യാലയങ്ങളെ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് 8 മുതൽ 12 വരെയുള്ള സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഏകദേശം 45,000 ക്ലാസ് മുറികൾ ഹൈടെക് ആക്കുന്ന പദ്ധതിയാണ് hightech school.
പൊതുവിദ്യാലയങ്ങളെ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൻ്റെ ഭാഗമായി 8 മുതൽ 12 വരെയുള്ള സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഏകദേശം 45,000 ക്ലാസ് മുറികൾ ഹൈടെക് ആക്കുന്ന പദ്ധതിയാണ് hightech school എന്ന് അറിയപ്പെടുന്നത്. ഹൈടെക് ക്ലാസ് മുറിക്കായിട്ട് അനുവദിച്ച ITC ഉപകരണങ്ങളാണ് laptop, multimedia projector, white board, ശബ്ദ സംവിധാനം അതായത് സ്പീക്കർ. ഹൈടെക് ക്ലാസ് മുറികൾക്കായി അനുവദിച്ചിട്ടുള്ള IT ഉപകരണങ്ങളാണ് laptop, multimedia projector, white board, ശബ്ദ സംവിധാനം. ഹൈടെക് പദ്ധതി ആദ്യഘട്ടത്തിൽ പൈലറ്റ് പദ്ധതിയായിട്ടാണ് നടപ്പിലാക്കിയത്. 2016 സെപ്റ്റംബർ മുതലാണ് നടപ്പിലാക്കിയത്. ആലപ്പുഴ, പുതുക്കാട്, കോഴിക്കോട് നോർത്ത്, തളിപ്പറമ്പ് നിയോജക മണ്ഡലം ഈ സ്ഥലങ്ങളിലെല്ലാമാണ് ആദ്യഘട്ട പൈലറ്റ് പദ്ധതിയായിട്ട് ഹൈടെക് പദ്ധതി നടപ്പിലാക്കിയത്. ആലപ്പുഴ, പുതുക്കാട്, കോഴിക്കോട് നോർത്ത്, തളിപ്പറമ്പ് നിയോജക മണ്ഡലം. hightech school പദ്ധതി നടപ്പിലാക്കുന്നത് IT at സ്കൂളാണ്. hightech school പദ്ധതി നടപ്പിലാക്കുന്നത് IT at സ്കൂളാണ്. hightech school പദ്ധതിയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്ന സംവിധാനങ്ങളാണ് ഡിജിറ്റൽ ഇൻ്ററാക്റ്റീവ് പാഠപുസ്തകം, ഡിജിറ്റൽ ഇൻ്ററാക്റ്റീവ് പാഠപുസ്തകം, എല്ലാ വിഷയങ്ങളുടെയും പഠനത്തിന് സഹായകമാകുന്ന ഡിജിറ്റൽ ഉള്ളടക്ക ശേഖരണം, എല്ലാ വിഷയങ്ങളുടെയും പഠനത്തിന് സഹായകമാകുന്ന ഡിജിറ്റൽ ഉള്ളടക്ക ശേഖരണം, എല്ലാവർക്കും മുഴുവൻ സമയ പഠന അന്തരീക്ഷം ഉറപ്പാക്കുന്ന samagra പോർട്ടൽ, എല്ലാവർക്കും മുഴുവൻ സമയ പഠന അന്തരീക്ഷം ഉറപ്പാക്കുന്ന samagra പോർട്ടൽ, ഇ ലേണിംഗ് അല്ലെങ്കിൽ എം ലേണിംഗ്, ലേണിംഗ് മാനേജ്മെൻറ്റ് സംവിധാനം, മൂല്യനിർണ്ണയ സംവിധാനങ്ങൾ, ഇതെല്ലാം hightech school പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന സംവിധാനങ്ങളാണ്. അടുത്ത ചോദ്യം, സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് പ്രീ സ്കൂൾ കുട്ടികൾക്കായി നടപ്പിലാക്കിയ വിനോദ വിജ്ഞാന പരിപാടി ഏതാണ്? സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് പ്രീ സ്കൂൾ കുട്ടികൾക്കായി നടപ്പിലാക്കിയ വിനോദ വിജ്ഞാന പരിപാടിയാണ് കിളിക്കൊഞ്ചൽ. കിളിക്കൊഞ്ചൽ. 3 മുതൽ 6 വയസ്സുവരെയുള്ള പ്രീ സ്കൂൾ കുട്ടികൾക്കായി സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് വിക്ടേഴ്സ് ചാനലിലൂടെ ആരംഭിച്ച വിനോദ വിജ്ഞാന പരിപാടിയാണ് കിളിക്കൊഞ്ചൽ. 3 മുതൽ 6 വയസ്സുവരെയുള്ള പ്രീ സ്കൂൾ കുട്ടികൾക്കായി സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച വിനോദ വിജ്ഞാന പരിപാടിയാണ് കിളിക്കൊഞ്ചൽ. samagra ശിക്ഷ കേരള ഗോത്ര വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ ഓൺലൈൻ പഠന ക്ലാസ്സാണ് മഴവിൽ പൂവ്. മഴവിൽ പൂവ്. samagra ശിക്ഷ കേരള ഗോത്ര വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ ഓൺലൈൻ പഠന ക്ലാസ്സാണ് മഴവിൽ പൂവ്. ഇടമലക്കുടി സർക്കാർ ട്രൈബൽ LP സ്കൂളിൻ്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ നിഘണ്ടുവാണ് മലയാളം മുതുവാൻ ഭാഷാ നിഘണ്ടു. മലയാളം മുതുവാൻ ഭാഷാ നിഘണ്ടു. ഇടമലക്കുടി സർക്കാർ ട്രൈബൽ LP സ്കൂളിൻ്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ നിഘണ്ടുവാണ് മലയാളം മുതുവാൻ ഭാഷാ നിഘണ്ടു.
കേന്ദ്ര ആവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതിയായ samagra ശിക്ഷയുടെ നടപ്പാക്കലിൽ തുടർച്ചയായി രണ്ടാം വർഷവും ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളമാണ്. കേന്ദ്ര ആവിഷ്കൃതമായിട്ടുള്ള വിദ്യാഭ്യാസ പദ്ധതിയാണ് samagra ശിക്ഷ. ഇത് നടപ്പിലാക്കുന്നതിൽ തുടർച്ചയായി രണ്ടാം വർഷവും ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളമാണ്. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ദേശീയ ശിശുജന ആരോഗ്യ പദ്ധതിയുടെ കീഴിൽ വരാത്ത അപകടങ്ങൾ ഉൾപ്പെടെയുള്ള അസുഖങ്ങൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ആരോഗ്യ കിരണം. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ദേശീയ ശിശുജനാരോഗ്യ പദ്ധതിയുടെ കീഴിൽ വരാത്ത അപകടങ്ങൾ ഉൾപ്പെടെയുള്ള അസുഖങ്ങൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ആരോഗ്യ കിരണം. 2022 നവംബർ 1 മുതൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി വഴിയാണ് ആരോഗ്യ കിരണം പദ്ധതി നടപ്പിലാക്കുന്നത്. 2022 നവംബർ 1 മുതൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി വഴിയാണ് ആരോഗ്യ കിരണം പദ്ധതി നടപ്പിലാക്കുന്നത്. കോവിഡ്-19-ൻ്റെ പശ്ചാത്തലത്തിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പഠന അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതിയാണ് ഫസ്റ്റ് ബെൽ. ഫസ്റ്റ് ബെൽ 2020 ജൂൺ 1-നാണ് ആരംഭിച്ചത്. കോവിഡ്-19-ൻ്റെ പശ്ചാത്തലത്തിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പഠന അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതിയാണ് ഫസ്റ്റ് ബെൽ. 2020 ജൂൺ 1-നാണ് ആരംഭിച്ചത്. കോവിഡ്-19 പശ്ചാത്തലത്തിൽ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് 2021 ജൂണിൽ വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച അധ്യയന പരിപാടിയാണ് ഫസ്റ്റ് ബെൽ 2.0. കോവിഡ്-19 പശ്ചാത്തലത്തിൽ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് 2021 ജൂണിൽ വിക്ടേഴ്സ് ചാനലിൽ ആരംഭിച്ച അധ്യയന പരിപാടിയാണ് ഫസ്റ്റ് ബെൽ 2.0. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.